ഒറ്റപ്പാലത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തെപ്പറ്റി പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. പക്ഷെ ഇതിന്റെ ഐതിഹ്യത്തെപ്പറ്റി ആർക്കൊക്കെ അറിയാം? സീത അന്വേഷണത്തിനായി ലങ്കയിലേക്ക് പോകുന്ന വഴി ശ്രീരാമനും ലക്ഷ്മണനും യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഭാരതപ്പുഴയുടെ തീരത്തെത്തി. അവരോടൊപ്പം ശ്രീധർമ്മശാസ്താവും ഭദ്രകാളിയും ഉണ്ടായിരുന്നു. വിശ്രമത്തിന് ഉചിതമായ സ്ഥലം അന്വേഷിച്ചു വരാൻ ശ്രീരാമൻ ശാസ്താവിനോട് അപേക്ഷിച്ചു. ഉടനെ ശാസ്താവിനോടൊപ്പം ഭദ്രകാളിയും അതിനുവേണ്ടി പുറപ്പെട്ടു. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും തിരുവില്വാമലയിലെത്തി ഏറ്റവും ഉചിത സ്ഥലം അവിടെ തന്നെയാണെന്ന് മനസ്സിലാക്കി അവർ അവിടെ തന്നെ ഇരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ഭദ്രകാളിയെയും ശാസ്താവിനെയും കാണാതിരുന്ന ശ്രീരാമനും ലക്ഷ്മണനും അന്വേഷണം തുടങ്ങി. ഒടുവിൽ ശാസ്താവിനെ കണ്ട് കലി പൂണ്ട ശ്രീരാമൻ ശാസ്താവിനെ പുറം കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തി. ചവിട്ടേറ്റ ശാസ്താവ് ചെന്നു വീണത് 50 അടി താഴ്ചയുള്ള പടുകുഴിയിലേക്കാണ്. ഇതു കണ്ടുവന്ന ഭദ്രകാളി അയ്യയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് ഓടിയത്രേ. ഭാരതപ്പുഴ കടന്നോടിയ ഭദ്രകാളി സ്വയംഭുവായി അവതരിച്ചു. അവിടെയാണ് നമ്മുടെ ചിനക്കത്തൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കോട്ട് ദർശനമുള്ള വിശിഷ്ട ക്ഷേത്രങ്ങളിൽ ഒന്ന്. കുംഭമാസത്തിലെ മകനാളിലാണ് ഒറ്റപ്പാലത്തുകാർ chinakkathoor_pooram കൊണ്ടാടുന്നത്. ഭദ്രകാളി പേടിച്ചോടുമ്പോൾ പറഞ്ഞ അയ്യയ്യോ വാക്കുകൾ ഇന്നും പൂരക്കാലത്ത് കേൾക്കാം.